World Food Safety Day, ലോക ഭക്ഷ്യസുരക്ഷാ ദിനം, അതുമായി ബന്ധപ്പെട്ടുള്ള മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ഭക്ഷണത്തെയും ജലമലിനീകരണത്തെയും കുറിച്ച് അവബോധം വളർത്തുന്നതിനായി ജൂൺ 7-ന് ഐക്യരാഷ്ട്രസഭ ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ആചരിക്കുന്നു. ഭക്ഷ്യവിപത്തുകൾ ഒഴിവാക്കുന്നതിനും തിരിച്ചറിയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ബോധവൽക്കരണം നടത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഈ ദിവസത്തെ മുൻനിർത്തി ലോകാരോഗ്യ സംഘടന തുടരുന്നു. 2018-ൽ ജൂൺ 7-നാണ് UN പൊതുസഭ ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഭക്ഷ്യജന്യ രോഗങ്ങളുടെ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന് ആഗോള ഭക്ഷ്യ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കുന്നതിന് ലോകാരോഗ്യ അസംബ്ലി 2020-ൽ ഒരു പ്രമേയം പുറപ്പെടുവിച്ചു. അംഗരാജ്യങ്ങളുമായും മറ്റ് പ്രസക്തമായ ഓർഗനൈസേഷനുകളുമായും ചേർന്ന് ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടനയും FAO സംയുക്തമായി ലോക ഭക്ഷ്യസുരക്ഷാ ദിന അനുസ്മരണത്തിന് സൗകര്യമൊരുക്കുന്നു. ഭക്ഷ്യസുരക്ഷ ശാസ്ത്രം പ്രവർത്തനത്തിൽ, Food Safety Science in Action എന്നതാണ് 2025-ലെ ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക എന്നതായിരുന്നു 2024-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ സന്ദേശം. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം മെച്ചപ്പെട്ട ആരോഗ്യം നൽകുന്നതിനും ദീർഘകാലാടിസ്ഥാനത്തിൽ ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധ തടയുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഭക്ഷ്യജന്യ രോഗങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരവും ഈ ദിനം നൽകുന്നു.